ഒരു പൊളിറ്റിക്കൽ സെൻസിൽ അവർക്ക് ആ പദം ഉപയോഗിക്കുന്നതിൽ ചെറിയ പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷെ വിസിബിൾ പിന്നെ ഉള്ളവരാണ് കൂടുതലും. അവരെ സംബന്ധിച്ചിടത്തോളം അത് മാറ്റി നിർത്താതെ അതിനെ തന്നെ പൊളിറ്റിസൈസ് ചെയ്തുകൊണ്ട്, അതിനെ തന്നെ പ്രോബ്ലമറ്റൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് അവർ തന്നെ ആവശ്യപ്പെട്ടതിന്റെ, ഈ ഏജൻസികൾ, ഈ സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ട് അതേ പേരിൽ ഞങ്ങൾ നടത്താൻ തയ്യാറാണ്. ഞാനൊക്കെ ഈ ഭാഷയെ പരിഷ്കരിക്കാൻ വേണ്ടി ലേഖനങ്ങൾ എഴുതിയ ആളാണ്. പക്ഷെ ഞാനൊക്കെ തിരിച്ചതിലേക്ക് തന്നെ പോകുന്നത് ഒരു സോഷ്യൽ മോഡ് ഓഫ് Disability എന്ന് പറയുന്ന പുതിയൊരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പുതിയ വിഷയത്തെ കാണണം. സമൂഹമാണ് ഡിസബിലിറ്റിക്ക് കാരണം, വ്യക്തി അയാളല്ല. അയാൾ ഇരയാണ്, അയാൾ ഡിസേബിൾഡ് അല്ല. അയാൾ ഇരയായിത്തീരുന്നത് സമൂഹത്തിന്റെ Disability കൊണ്ടാണ് എന്ന ഒരു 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 റീസ്ട്രക്ചറിങ് വേണ്ടി വരുന്നത് കൊണ്ടാണ് എന്ന് ഉത്തരവ് കൂടി പറഞ്ഞുകൊണ്ട് ഇതാണ് ആമുഖം. കാര്യങ്ങൾക്ക് ക്ലിയറായി.
മക്കൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ഏകദേശം 2.5 കോടി മക്കൾ, മൊത്തം ജനസംഖ്യയുടെ 2.5% അതിലേക്ക് വെച്ചിട്ടുള്ളത്. കേരളത്തിന്റെ സമീപകാലത്തെ ട്രെൻഡാണ് കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടയിൽ സ്വന്തം മാതാപിതാക്കളാൽ കൊല ചെയ്യപ്പെട്ട മക്കളുടെ എണ്ണം 30ആണ്. റീസെന്റ് കഴിഞ്ഞ മാസം മലപ്പുറത്ത് വെച്ച് ഒരമ്മ, 55 വയസ്സുള്ള അമ്മ, 33 വയസ്സുള്ള അവരുടെ ഭിന്നശേഷിക്കാരിയായ മകളെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലേക്ക് തല മുക്കി കൊന്നുകളഞ്ഞ അവസാനത്തെ ഒരു സംഗതി വെച്ച് 30 ആളുകളെയാണ് കൊന്നുകളഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ഈ മേഖലയിൽ പണിയെടുക്കുന്ന നമുക്കുണ്ടായ ഒരു ഫീൽ എന്താ വെച്ചാൽ, ഈ 2.5% വിഷയം അവരോട് തന്നെ പറയുന്നതിനേക്കാൾ എളുപ്പം അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഈ 97.5% അനുഭവിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവര് ചേർത്ത് പിടിക്കാനും അവരൊന്ന് വികസിച്ച് ഇവരെയും കൂടി ഉൾക്കൊള്ളാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ഇവര് വിചാരിക്കണ ഒരു സംഗതി, സ്വാഭാവികമായിട്ടും ഇവർക്ക് കുറേയേറെ ആവശ്യങ്ങളുണ്ട്. അത് ഏതോ അർത്ഥത്തിൽ റാമ്പോ അല്ലെങ്കിൽ കുറച്ച് സംവരണോ എന്നതിനപ്പുറത്തേക്ക് അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരുടെ കൂടിയാണ് ലോകം എന്ന തിരിച്ചറിവിന് പുറത്ത് നമ്മളൊന്ന് വിശാലമായാൽ തീരാവുന്ന പ്രയാസയെ അവരനുഭവിക്കുന്നുള്ളൂ എന്ന അർത്ഥത്തിലുള്ള ഒരു തിരിച്ചറിവാണ് ഈ ഇങ്ങനെ ഒരു Disability ഫെസ്റ്റിവൽ ഈ പറയുന്ന 97.5% കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ മേലുള്ള ചർച്ച നേരത്തെ കേരളത്തിലെ സമീപ നമ്മൾ നേരത്തെ കണ്ടുവന്ന ഒരു കൺവെൻഷണൽ ഭിന്നശേഷി സ്കൂളാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രയാസമുള്ള മക്കൾ അവിടെ കൊണ്ടുചെന്നാക്കും. ഇവർക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള ആളുകൾ അന്നേരമൊക്കെ പറഞ്ഞിരുന്നത് ഇവർക്ക് പെൻഷൻ കൊടുക്കണം, പെൻഷൻ കിട്ടിയേ തീരും. പക്ഷെ പെൻഷൻ കൊണ്ട് ഇവരെ പ്രശ്നങ്ങൾ തീരുമോ ചോദിച്ചാൽ ഒരു നിലക്കും തീരില്ല. അതിനപ്പുറത്തേക്ക് ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ തീരുന്നതേ ഉള്ളൂ എന്നത് വന്നപ്പോഴാണ് മാഷ് പറഞ്ഞതുപോലെ അതിന് ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമ്മളൊന്ന് പുറം ലോകത്തോട് പറയണമല്ലോ. ഇവർക്ക് റാമ്പില്ലാത്ത, ഇവർക്ക് മറ്റേതോ അർത്ഥത്തിൽ ജോലിയുടെ സംഗതി, ഇവരുടെ കുടുംബം, മാഷ് സൂചിപ്പിച്ചതുപോലെ ഇവരുടെ സകലമാന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ കേരളത്തിലെ 30 മക്കളെ സ്വന്തം മാതാപിതാക്കൾ അതിന്റെ ഒരു സംഗതി എന്താ വെച്ചാല് ഇതിൽ ഈ കുട്ടി ഏതെങ്കിലും ഒരു പാരന്റുമായിട്ട്, ഇതർ അച്ഛൻ അല്ലെങ്കിൽ അമ്മയായിട്ടാണ് അറ്റാച്ച്മെന്റ് ഉണ്ടാവുക. അതേ ആള് തന്നെയാണ് അവരുടെ കാലം കഴിയാറായി. കാരണം ജനിച്ചപാട് ഇവരാരും കൊന്നിട്ടില്ല. ഒരു 30 വയസ്സ്, 30-ന്റെ 35-ന്റെ ഇടയിലാണ്. അപ്പോഴേക്ക് ആ പാരന്റിന് 60ഓ 65ഓ ആവുമ്പോഴാണ് ഞാനിതാ കഴിയാറായി എന്ന തിരിച്ചറിവിന് പുറത്ത്, മറ്റാരും ഏറ്റെടുക്കാനില്ല എന്ന തിരിച്ചറിവിന് പുറത്ത്. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാനുള്ള പണി എന്തേ ചോദിച്ചാൽ, ജനിക്കുന്നതിന് മുന്നേ തന്നെ ജനറ്റിക് ജീൻ തെറപ്പിയൊക്കെ ചെയ്തുകൊണ്ട് നേരത്തെ കണ്ടുപിടിച്ച് ഏർലി ഇന്റർവെൻഷൻ കൊടുത്ത് അത് കഴിഞ്ഞൊരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, ഈ മക്കളെ സ്വീകരിക്കാൻ പൊതുവിദ്യാലയങ്ങൾ, അത് പ്രൈവറ്റ് ആവട്ടെ ഗവൺമെന്റ് ആവട്ടെ, അവർ കൂടി തയ്യാറായാൽ, അങ്ങനെ അവർ തയ്യാറായി കഴിഞ്ഞാൽ ഈ മക്കൾ അവിടെ എത്തുമ്പോഴേക്ക് മറ്റു കുട്ടികളുടെ ഇടയിൽ പ്രയാസാവാതിരിക്കാൻ അവർക്കൊരു പ്രിപ്പറേറ്ററി സ്കൂള്, അത് കഴിഞ്ഞ് നോർമൽ സ്കൂള്, അത് കഴിഞ്ഞ് അവന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവനൊരു ജോലി, അവന്റെ കുടുംബം, അവനൊന്ന് ഇൻഡിപെൻഡന്റ് ആക്കുക എന്ന അർത്ഥത്തിലേക്ക് സമൂഹം ഒന്ന് വികസിച്ചിരുന്നുവെങ്കിൽ ഒരു നിലക്കും ഇത്തരം പ്രയാസങ്ങളില്ലാതെ അവരെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന തിരിച്ചറിവിന് പുറത്താണ് ഇത്തരം ഒരു സംഗതികൾ പ്ലാൻ ചെയ്തത്. മാഷ് സൂചിപ്പിച്ചതുപോലെ മുന്നേ നാട്ടിലുള്ള വളരെ കൃത്യമായിട്ടുള്ള റിസർച്ചിന്റെ ഭാഗമായി ആളുകൾ പുറത്തേക്ക് ഇറങ്ങുകയും വ്യത്യസ്ത കോളേജുകളിലെ ക്യാമ്പസിലെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഈ ഭിന്നശേഷി മേഖലയിലുള്ള മനുഷ്യരെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ഒരു പ്രീ സർവേ എടുത്തു. ഇത് കഴിഞ്ഞൊരു പോസ്റ്റ് സർവേ ഉണ്ടാവും. 6 മാസം കഴിഞ്ഞ് നഗരത്തിലെ ഏതൊക്കെ ഭാഗങ്ങൾ ഡിസേബിൾ ഫ്രണ്ട്ലി ആവുന്നില്ല എന്നതിനെ കുറിച്ചൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇടപെടലുകളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രോസസ്സൊക്കെ നടക്കാണ്. മുഴുവൻ കേരളത്തിലുള്ള 14 ജില്ലയുടെ ജില്ലാ പഞ്ചായത്തിനും ഇത്തരം സംഗതികൾ അയച്ചു. മുഴുവൻ LSGDയിലേക്കും മെയിലുകൾ അയച്ചു. അവരോടൊക്കെ ഇതിന്റെ വിഷയങ്ങൾ പറഞ്ഞു. എല്ലാ ആളുകളോടും സംവദിക്കുകയാണ്. ഫെബ്രുവരി ഇത് ഇന്നത്തെ ഒരു തുടക്കം മാത്രമായിരിക്കും. ഇതിന്റെ തുടർച്ച ഈ കണ്ടിന്യൂസ് പ്രോസസ്സായി ഈ സമൂഹം നമുക്ക് അതിനനുസരിച്ച് ഇതൊരു ബ്ലസ്ഡ് കിഡാണ് എന്ന് ആ കുടുംബത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റം സമൂഹത്തിനുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയുടെ ആരംഭമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആ മകളെ എടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്ത് വകുപ്പിലാണ് ദൈവത്തിന്റെ മകള് എന്ന് പറഞ്ഞു. ഞാൻ പ്രസവിച്ച സകല കഷ്ടപ്പാടും ഞാൻ അനുഭവിക്കുന്ന എന്റെ മോളാണത്.
കഷ്ടപ്പെട്ട്
മലം പോയാൽ പോലും അത് തിരിച്ചറിയാത്ത ആ മോളെയാണ്, അത് വായിൽ ഇടുന്ന ആ മോളെയാണ് നിങ്ങൾ ദൈവത്തിന്റെ മകള് എന്നൊക്കെ പറഞ്ഞ്
സപ്ലിമെന്റ് ചെയ്യുന്നു.
കാര്യമില്ല. ഞാനാണിത് സകലതും അനുഭവിക്കും എന്ന് തന്നെ അവര് പറയും. അന്ന് മുതൽ ഞാൻ നിർത്തിയതാണ്.
അത് ഇതിന്റെ ഇതെന്താ പറയാൻ കാരണം നമ്മൾ ചില പ്രയോഗങ്ങളുടെ ചില പ്രശ്നങ്ങളാണ്. നമ്മളങ്ങനെ സബ്ലിമേഷനിലേക്ക് നല്ല രീതിയിൽ പോകാൻ, ഇപ്പൊ ദിവ്യാംഗൻ എന്നൊക്കെ ചില പ്രയോഗം ഉണ്ട് ഇപ്പോ, അതിലൊന്നും ഒരു കാര്യവുമില്ല.
യെസ്,
ആ സവിശേഷം ഒരു അഫ്സൽ എന്ന് പറയുന്ന ഇവിടെ പങ്കെടുക്കുന്ന ഒരു ബ്ലൈൻഡ് റിസർച്ചർ ഉണ്ട്. അയാൾ പറഞ്ഞെന്തറിയോ, ഞങ്ങൾക്ക് ഒരു ദിവ്യശക്തിയില്ല, നമുക്കൊരു പൊതുധാരണയല്ലേ, നമ്മൾ ശബ്ദം കേട്ടാൽ പെട്ടെന്ന് ബ്ലൈൻഡ് ആൾ തിരിച്ചറിയുന്നതൊക്കെ. ഞങ്ങൾ നിരന്തര പരിശ്രമത്തിലൂടെ കാണാത്തതുകൊണ്ട് തപ്പി നോക്കുകയാണ്. അത് അക്കീമാഷായിരിക്കോ ഇംഗ്ലീഷ് ഡോക്ടർ ആയിരിക്കോ എന്ന് ആലോചിച്ച് ആലോചിച്ച് കഷ്ടപ്പെടുക. നിങ്ങൾ നേരത്തെ വന്നിട്ട് ഞാൻ അക്കീമാന്ന് പറഞ്ഞാൽ വേഗം കഴിഞ്ഞു മാഷേ, വേറൊരു ദിവ്യവും ഇല്ല.
ഇതൊക്കെ നമ്മളെ ചില ചില സ്റ്റിഗ്മാസും ചില തെറ്റിദ്ധാരണകളൊക്കെയാണ്. അതൊക്കെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ അവരെ അങ്ങനെയുള്ള ആളുകളുള്ളൊരു സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കാൻ. ഇപ്പൊ ഒരാൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പോലും ചിലപ്പോൾ പോയി പെട്ടെന്ന് ശരീരത്തോടുന്ന അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ വേഗം അപ്പേ നമ്മൾ കാരുണ്യത്തിന്റെ ആൾക്കാരെ ഓടിപ്പോയി ചേർത്ത് പിടിച്ച് അതിലൊന്നും ഒരു കാര്യമില്ല. അവരോട് ചോദിക്കണം, മേ ഹെൽപ്പ് you, അല്ലെ ഞാൻ നിങ്ങളെ റോഡ് മുറിച്ചിറങ്ങാൻ സഹായിക്കും ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് വടി പിടിക്കരുത്, ചിലപ്പോൾ കയ്യായിരിക്കും, ചിലർക്ക് ബോഡി ടച്ച് ഇഷ്ടം ഉണ്ടാവില്ല. ഇങ്ങനെ നൂറായിരം എങ്ങനെയാണ് നമ്മളൊരു പൊതുസമൂഹത്തിൽ പെരുമാറേണ്ടത്, സംസാരത്തിൽ, ആക്ഷൻ എന്ന് വരെയുള്ള എഡ്യൂക്കേഷൻ ആരംഭിക്കേണ്ടതുണ്ട്. അതിലൊക്കെ നമ്മൾ എത്ര അയാൾക്ക് ഫ്രണ്ട്ലി അല്ല, പിടിക്കാൻ കഴിയില്ല. അതിപ്പോ ഒരാളല്ലേ അല്ലെ പത്താളല്ലേ നമ്മൾ നോക്കാം. ഞാൻ തിരിച്ചൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾക്കൊക്കെ മൂന്നടിയെ നീളമുള്ളായിരുന്നു എന്ന് കരുതുക. നമ്മളെ ഗളിവറിന്റെ കഥയിലൊക്കെ ഉള്ളത് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം 98% ആളുകൾ മൂന്നടിയുള്ളവരായിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന ആളുകൾക്ക് ആ ബസ് കയറാൻ കഴിയായിരുന്നു. കാരണം എല്ലാ ബസ്സുകളും ബെൻസ് ഉണ്ടാക്കുന്നോ ടാറ്റ ഉണ്ടാക്കുന്നതൊക്കെ അവർക്കുള്ള ബസ്സായിരിക്കും, മൂന്നടിക്കാർക്ക്. ആണ് ആറടിക്കാരെ ഡിസേബിൾഡ് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ താല്പര്യാനുസരണമാണ് ലോകം സെറ്റ് ചെയ്തത്. ലോകത്തെ നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ന്യൂനപക്ഷങ്ങളും അനുഭവിക്കുന്ന പ്രശ്നം തന്നെയാണ് ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്നത്. അത് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റീസ് അനുഭവിക്കുന്ന പ്രശ്നമായിക്കോട്ടെ, റിലീജിയസ് മൈനോറിറ്റീസ് അനുഭവിക്കുന്ന പ്രശ്നമായിക്കോട്ടെ, ലോകത്തെ എല്ലാ തരത്തിലുള്ള അതായത് അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുന്നതിൽ പൊതുസമൂഹം പരാജയപ്പെടും. അത് കുറച്ചാളല്ലേ, പക്ഷെ അയാൾ എണ്ണ മൂപ്പര് പറഞ്ഞു 9 ലക്ഷം കുട്ടികളുടെ എണ്ണ. ഇപ്പത്തെ പുതിയ യുഎന്നിന്റെ കണക്ക് പ്രകാരമാണെങ്കിൽ ടോട്ടൽ പോപ്പുലേഷന്റെ 10% 11% മുതൽ 15%.
15%. അതിന്റെയും കൂടി ഒരു പൊളിറ്റിക്സ് ആലോചിക്കണേ.
അതാകാൻ എടുത്താണ്ടല്ലോ 3 വീട്ടിൽ ഒന്നുണ്ടാവും.
15 പാത
നമുക്ക് 3 കുട്ടികൾ ജനിച്ചാൽ ഒരു കുട്ടി, അല്ലെങ്കിൽ 4 കുട്ടികളുള്ള സ്ഥലത്ത് ഒരു കുട്ടി ഡിസേബിൾഡ് ആകുന്ന പുതിയ കാലമാണ്.
നമ്മുടെ.